ദൈവത്തിന്റെ സകല നന്മകളും നിന്റെ ജീവിതത്തിൽ കടന്നു വരുന്നതിന് വേണ്ടിയാണ് ഈശോ കുരിശിൽ നിനക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചത്. 1 കൊരിന്ത്യർ 2:9 നമ്മൾ കാണുന്നുണ്ട്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സിന് ഗ്രഹിക്കുവാൻ കഴിയുന്നതിനും അപ്പുറമായത് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുണ്ട്. റോമാലേഖനത്തിന്റെ 5-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഇതിനെക്കുറിച്ച് കുറെ കൂടി വ്യക്തത നമുക്ക് കിട്ടുകയാണ്. എങ്ങനെയാണ് ദൈവത്തിന്റെ നന്മകൾ, ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വെളിപ്പെടുന്നത്? പലപ്പോഴും നമ്മൾ നമ്മുടെ ലൈഫിലെ കറണ്ട് സിറ്റുവേഷനോട് നോക്കിയിട്ട്, ഇമ്പോസിബിലിറ്റീസിലേക്ക് നോക്കിയിട്ട് നമ്മൾ പറയാറുണ്ട്, ദൈവമേ നീ എനിക്ക് അനുകൂലമായിട്ടുണ്ടോ? പക്ഷേ വചനത്തിലേക്ക് കടന്നു വരുമ്പോൾ വ്യക്തമായി വചനത്തിൽ കാണുന്ന ഒരു സത്യം എന്താണെന്നറിയാമോ? ദൈവം ഈ പ്രപഞ്ചത്തിലെ സകല നന്മകളും നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ആ ഒരുക്കപ്പെട്ട നന്മകൾ നിന്നിലേക്ക് അട്രാക്റ്റഡ് ആകുന്ന എപ്പോഴാണ്? ഈ ഒരു വചനത്തെ, അതായത് റോമ 5-ാം അധ്യായത്തിന്റെ 17, 18 തിരുവചനത്തെ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കുമ്പോഴാണ്. അവിടെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, ഈശോയുടെ കുരിശിലെ നീതിപൂർവകമായ പ്രവൃത്തി എല്ലാവർക്കും ജീവദായകമായ നീതീകരണത്തിന് കാരണമായി തീരും. ആദം പാപം ചെയ്തപ്പോൾ ആ പാപത്തിലൂടെ മരണം ആധിപത്യം പുലർത്തിയെങ്കിൽ ഈശോയുടെ കുരിശുബലിയിലൂടെ, അവിടുത്തെ നീതിപൂർവകമായ പ്രവൃത്തിയിലൂടെ ജീവദായകമായ നീതീകരണം നമ്മളിൽ സംഭവിക്കുകയാണ്. അതായത് യേശു പറഞ്ഞു യോഹന്നാൻ 10:10, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. അപ്പോൾ അനുഗ്രഹം എന്ന് പറയുമ്പോൾ ദൈവിക ജീവന്റെ സമൃദ്ധിയാണ് നമ്മൾ പുതിയ നിയമത്തിൽ കാണുന്നത്. ഈ ദൈവിക ജീവന്റെ സമൃദ്ധി നമ്മൾ ലഭിക്കുമ്പോൾ, യേശുവിന്റെ ദിവ്യകാരുണ്യത്തിലൂടെ നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിലൂടെ ദൈവിക അഭിഷേകം വർദ്ധിക്കുകയാണ്. അതിലൂടെ ആത്മീയമായ അനുഗ്രഹം, ഭൗതികമായ അനുഗ്രഹം, മാനസികമായ അനുഗ്രഹം, സൗഖ്യങ്ങൾ, ഭൗതികമായ അനുഗ്രഹങ്ങൾ, എല്ലാ മേഖലകളിലും ദൈവികമായ ഒരു അനുഗ്രഹത്തിന് സമൃദ്ധി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുകയാണ്. അത് ദൈവത്തിന്റെ ശക്തിയിലൂടെ കടന്നു വരികയാണ്. ഇതാണ് 2 പത്രോസ് 1-ാം അധ്യായത്തിന് 2, 3 തിരുവചനത്തിൽ നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് 2 പത്രോസ് 1-ാം അധ്യായത്തിന് 2, 3 തിരുവചനത്തിൽ നമ്മൾ കാണുന്നത്, ഈശോയെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലൂടെ നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായിട്ടുള്ളവയെല്ലാം അവിടുത്തെ ദൈവിക ശക്തി നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു. നിനക്ക് വേണ്ടതെല്ലാം ദൈവം പ്രൊവൈഡ് ചെയ്യുകയാണ്. അപ്പോൾ ഈശോയിലൂടെ നിനക്കൊരു സമൃദ്ധി ഉണ്ട് എന്നുള്ള തിരിച്ചറിവിൽ സൽപ്രവൃത്തി ചെയ്തു തുടങ്ങാനാണ് ദൈവത്തിന്റെ വചനം നിന്നോട് എഫേസോസ് 2-ാം അധ്യായത്തിലൂടെ ആവശ്യപ്പെടുന്നത്. അപ്പോൾ നിനക്ക് വേണ്ട നന്മകൾ മുഴുവനും കർത്താവിന്റെ സഭയോട് ചേർന്ന് നീ നന്മ പ്രവർത്തികൾ ചെയ്യുമ്പോൾ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നുണ്ട് ഫിലിപ്പിയർ 4:19, എന്റെ ദൈവമോ തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഈശോയിലൂടെ നൽകും. അപ്പോൾ ഈശോയിലുള്ള ഒരു മഹത്വത്തിന്റെ സമ്പന്നതയുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നിങ്ങളിലേക്ക് ചേർക്കപ്പെടും. ഈ വചനത്തെ റിസീവ് ചെയ്യാം, സൽപ്രവർത്തികൾ ചെയ്യാം, നന്മകൾ ചെയ്യാം. നമ്മുടെ ഉള്ളിലൊരു വെളിച്ചമുണ്ടെന്ന തിരിച്ചറിവിൽ ഈ ലോകത്തിൽ പ്രകാശം പരത്താം. God bless you.